നമസ്കാരം ന്യൂസിലേക്ക് ഏവർക്കും ും അതായത് കായികവും മാനസികവുമായ ഒരു ഉല്ലാസം രൂപപ്പെടുത്താൻ വേണ്ടി പുതിയ തലമുറയിൽ ശരിക്കും പറഞ്ഞ വാമിംഗ് അപ്പാണ് കോഴ്സ് അറിയുന്നവരുണ്ടോ ഇതിന്റെ അകത്ത് വാമിംഗ് അപ്പാണ് വിവിധ ശരീരത്തിന്റെ അവയവങ്ങളെ ഫലപ്രദമായിട്ട് ഒരു പ്രത്യേക രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകാൻ പ്രാപ്തമാക്കുന്നതാണ് വാമിംഗ് അപ്പ് ഇപ്പോൾ ഫുട്ബോള് വോളിബോള് അത്ലറ്റ്സ് ഉൾപ്പെടെയുള്ള നമ്മൾ ഇടപെടുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ഒരു മസിൽ കൃത്യത വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശാരീരിക ക്ഷമതയ്ക്ക് വേണ്ടി നടത്തുന്ന ഒന്നാണ് അത്രേ അതിനെ കാണിയുള്ളൂ മ്യൂസിക് അത് മ്യൂസിക് എല്ലാം ചൂടിച്ചേർത്ത് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ യഥാർത്ഥത്തിൽ വാമിംഗ് അപ്പാണ് അതുണ്ടാവുമോ എതിരായിട്ടുള്ള സംഘടനകളെ അവരെ ബോധ്യപ്പെടുത്തുക പരസ്പരം മനസ്സിലാക്കുക എന്തൊക്കെയാണ് വേണ്ടത് നമുക്ക് ചെയ്യുകയും ചെയ്യാം അത് നമ്മളിപ്പോ ഏകപക്ഷീയമായോ ഏകാധിപത്യപരമായ ഒരു നിലപാടൊന്നും സ്വീകരിക്കും വേണ്ടവർക്ക് ചെയ്യാം ചെയ്യാതിരിക്കുന്നവർ ചെയ്യാതെ ഇരിക്കട്ടെ കായികക്ഷമതയുടെ കാര്യം ഇത് കായികക്ഷമത ഏറ്റവും കുറഞ്ഞ കുട്ടികളുള്ള ഒരു സംസ്ഥാനം നമ്മുടെ കയറുന്നു അപ്പൊ കായികക്ഷമത ശക്തിപ്പെടുത്തണം അതിനിപ്പോ നമ്മൾ യോഗയില്ല യോഗയുണ്ട് യോഗ എന്താ യോഗ ഉപയോഗിക്കാം അതുപോലെ തന്നെ ഈ ഈ പറയുന്ന ഡാൻസ് ഉപയോഗിക്കാം മറ്റു വിവിധ രീതിയിൽ നമുക്ക് കൈകാര്യം ചെയ്യപ്പെട്ടു അത് അത്ര കണ്ടാ മത അത് വേണ്ടവരെ അത് ഉപയോഗിക്കട്ടെ വേണ്ടാത്തവർക്ക് ഞാനിപ്പോ കൃത്യായിട്ട് പറഞ്ഞു ഇത് ഒരു കായിക സംസ്കാരത്തിന്റെ ഭാഗമാണ് ശാരീരികവും മാനസികവുമായ ഉല്ലാസത്തിലേക്ക് പുതിയ തലമുറയെ നയിക്കുന്നതിന് വേണ്ടിയുള്ള ശീക്ക് പറഞ്ഞാൽ വാമപ്പട്ട് അത് ചിലർക്ക് എതിർപ്പുണ്ട് എതിർപ്പുള്ളവർക്ക് പോണ്ട എതിർപ്പില്ലാത്തവരും ചെയ്ത് പോട്ടെ അത്രേതാണ് വാർത്തകളും വിശേഷങ്ങളും വഴി അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുണ്ടതുവരെ ഏവർക്കും നന്ദി നമസ്കാരം